നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054. Tanur Tirur നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പനമ്പാലം പാലം ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് വൈകിട്ട് 3:30-ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയാകും. താനൂർ നിയോജക മണ്ഡലത്തിലെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിനെയും തിരൂർ മണ്ഡലത്തിലെ തിരൂർ നഗരസഭയെയും ബന്ധിപ്പിച്ച് തിരൂർ പുഴയ്ക്ക് കുറുകെ 13.5 കോടി രൂപ ചെലവഴിച്ച് കെആർഎഫ്ബി നിർമ്മിച്ചതാണ് ഈ പാലം. പാലം നിർമ്മാണം 4 വർഷം മുൻപേ പൂർത്തിയായിരുന്നെങ്കിലും അപ്രോച്ച് റോഡ് നിർമ്മാണം നടത്തുന്നതിന് ഭൂമി തരം മാറ്റുന്നതിന് കാലതാമസം നേരിട്ടതിനാൽ വൈകുകയായിരുന്നു. മന്ത്രി വി അബ്ദുറഹിമാന്റെ നിരന്തര ഇടപെടലിന്റെ ഫലമായാണ് പദ്ധതി പൂർത്തീകരിക്കാനായത്. 2006-ൽ കുറ്റിപ്പുറത്തു നിന്നും കെ ടി ജലീലും തിരൂരിൽ നിന്ന് പി പി അബ്ദുള്ളക്കുട്ടിയും എംഎൽഎമാരായി തെരഞ്ഞെടുക്കപ്പെട്ട കാലത്താണ് ഈ പാലം നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. എന്നാൽ മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് ചെറിയമുണ്ടം താനൂർ മണ്ഡലത്തിലായി. തുടർന്ന് പാലം നിർമ്മാണം പലവിധ കാരണങ്ങൾ കൊണ്ട് മുടങ്ങി. 2016-ൽ താനൂരിൽ നിന്നും വി അബ്ദുറഹിമാൻ എംഎൽഎയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തടസ്സങ്ങൾ നീക്കി പാലം നിർമ്മാണം ആരംഭിച്ചത്. കിഫ്ബിയിൽ നിന്നും ആവശ്യത്തിന് ഫണ്ട് അനുവദിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ച പ്രവൃത്തി കേരള റോഡ് ഫണ്ട് ബോർഡാണ് പൂർത്തീകരിച്ചത്. ഈ പാലവും റോഡും നിർമ്മിക്കുന്നതിന് നാട്ടുകാർ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയത്. TVN NEWS, Tanur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. ലെനോറ boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054.